വയസ്സുകാരൻ കാർത്തിക്കിന്റെ
വേർഡ്സും എല്ലാം ഡിഫറെൻ്റ് ആണ്.
അതെ, അതായത് ഒരു ബുക്ക്.
മാജിക്കാണ് നമ്മൾ കാണാൻ പോണത്.
ആ എ- ആ തീർച്ചയായിട്ടും.
ഓക്കെ, ഒരു നോർമൽ ബുക്ക്.
ആ, ഉണ്ട്.
ഇതിൽ നൂറ്റി ഇരുപത്തെട്ട് പേജ് ഉണ്ട്,
ഓക്കെ.
എല്ലാം ഡിഫറെൻ്റ് ആണ്.
ആ
ഓക്കെ, ഞാൻ ചെയ്യേണ്ട കാര്യം, ഞാനിങ്ങനെ റീഫ് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ളിടത്ത് സ്റ്റോപ്പ് പറയാം.
ആ ആ സ്റ്റോപ്പ് മോൻ പറയും, ഞാൻ പറയാം, എനിക്ക് പറയാം.
അല്ല, ഓക്കെ, ആ ഇഷ്ടമുള്ളിടത്ത്.
ഓക്കെ. ആ ഓ ആ ആ ആ
ഇപ്പൊ ഇവിടെ സ്റ്റോപ്പ് പറഞ്ഞതെന്ന് വിചാരിച്ചാൽ ഈ പേജ് നമ്പറും ഈ ഫസ്റ്റത്തതും ഒന്ന് വിചാരിക്കാം.
അതായത് ഒന്ന് ഒന്നുകൂടി കാണിച്ചേ.
ഇപ്പൊ ഇവിടെ സ്റ്റോപ്പ് പറഞ്ഞു.
സ്റ്റോപ്പ് പറഞ്ഞ ഇപ്പതാ അറുപത്തി ആറ്.
ആ
ഏ അതുപോലെ തന്നെ ആ, കുന്നത്ത് എന്ന് പറയുന്നത് തുടങ്ങുന്നു. ആ, എന്റെ മനസ്സിൽ വെക്കുക.
ആ അത് മനസ്സിൽ വെക്കാം. ഓക്കെ, എന്നോട് ഒരു കാരണവശാലും പറയണ്ട.
ഓക്കെ, പറയണ്ട. ഓക്കെ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ആ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
ഓക്കെ, അപ്പോ ഇഷ്ടമുള്ളിടത്ത് സ്റ്റോപ്പ് പറയാം.
ആ
ഓക്കെ,
ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു- ആ സ്റ്റോപ്പ്.
ഇവിടെ ആ പേജ് നമ്പർ ഒന്ന് നോക്കി നോക്കാം.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, എന്റെ മനസ്സിൽ വെച്ചാൽ മതി അല്ലേ?
ആ, മനസ്സിൽ. പിന്നെ ആ ഫസ്റ്റത്തതും എന്നോട് പറയണ്ട.
ഓക്കെ. ആ ആ ഓക്കെ.
ഓക്കെ
ആ
ഓക്കെ, നമുക്കിനി ഈ ബുക്കിന്റെ ആവശ്യമില്ല.
ആ
ഇനി ഒന്ന് ഇവിടെ നിൽക്കാൻ പറ്റും.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു സ്ലേറ്റ് ഉണ്ട്.
ഉം. ആ, ഒന്നുമില്ല.
ഇതിന്റെ രണ്ട് സൈഡിലും ഒന്നുമില്ല.
എല്ലാവർക്കും ഒന്ന് കാണിച്ചു കേട്ടോ. ഒന്നുമില്ല, എഴുതിയിട്ടൊന്നുമില്ല. ആ ആ ഇപ്പൊ നേരത്തെ നീ കാണിച്ചത് എന്റെ മനസ്സിലുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, ആ പേജ് നമ്പർ മാത്രം ഒന്ന് വിചാരിക്കാൻ പറ്റുമോ?
ഓക്കെ. ആ, എന്റെ മനസ്സിൽ വിചാരിക്കണം.
ആ, ഇനി ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് സിമ്പിൾ ആയിട്ട് എണ്ണാൻ പറ്റുമോ?
ഓക്കെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഓക്കെ, ആ ഫസ്റ്റത്തെ നമ്പർ പറയുന്നത് അഞ്ചാണ്.
അതെ.
ഓക്കെ, അതിന്റെ സെക്കൻഡത്തെ വിചാരിച്ചോ.
ഓ
ഓക്കെ, അത് രണ്ട് രണ്ടാണ്.
എന്താണ്?
ഓക്കെ, അപ്പോ നമുക്ക് കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് ആ വേർഡ് കണ്ടുപിടിക്കാം.
ഓക്കെ. ആ ആ ആ ആ ആ അതായത് ഇപ്പൊ അതിന്റെ ആദ്യത്തെ ആ ഒരു പേജ് നമ്പർ കണ്ടുപിടിച്ചു.
ഓക്കെ, ആ
ഇനി ഞാൻ ആ, മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു വേർഡ്.
വേർഡ്.
ഓക്കെ,
ഓക്കെ, ഇപ്പൊ നമ്മളെ ഫ്രണ്ടിൽ ചെറിയൊരു സ്ക്രീൻ ഉണ്ടെന്ന് മനസ്സിൽ മാത്രം വിചാരിക്കാം.
തീർച്ചയായിട്ടും
ഓക്കെ, അതില് ആ വേർഡ് എഴുതുന്നതായിട്ട് ചെയ്യാം.
മനസ്സിൽ ചെയ്യണം.
ഓക്കെ, എഴുതിക്കൊണ്ടിരിക്കുക.
എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ വേർഡ് മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
ഓക്കെ, ആ കൈ ഒന്ന് തരാൻ പറ്റും?
ആ
ഓക്കെ ഓക്കെ, ഒന്നും കൂടി ആ അതിന്റെ മിഡിൽ പോർഷനിലെ ലെറ്റർ ഒന്ന് എഴുതാൻ പറ്റുമോ? നടുവിലില്ലേ? ഓക്കെ, എഴുതി.
തീർച്ചയായിട്ടും. ഉം, ഉം.
ഓക്കെ, ഞാനിപ്പോ ഒന്ന് എഴുതിയിട്ടുണ്ട്.
ആ
ഇതൊന്ന് നെഞ്ചിന് ചേർത്ത് വെച്ചോ. ഓക്കെ, എന്തായിരുന്നു ആ വേർഡ്?
ആ വേർഡ് ചേർന്ന് എന്നായിരുന്നു.
ഓക്കെ, അതിൽ ഞാനൊന്ന് എഴുതിയിട്ടുണ്ട്, ഒന്ന് നോക്കാം.
ആ <laughs> ഇതാ ഞാൻ പറഞ്ഞു ഇന്ന് എല്ലാവരുടെ കിളി പോകുന്നുള്ളത്. അപ്പോ അതില് എത്ര പേജുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, അതിൽ നിന്നാണ് ആ ഒരു ഏടുന്നാണ് ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു സംഭവം അല്ലെങ്കിൽ കാണിച്ചെന്ന ഒരു സംഭവം മോന്റെ മനസ്സിൽ നിന്ന് എടുത്തിട്ട് തന്നിരിക്കുന്നു. ഇതൊന്നല്ലാട്ടാ ഇനി ഞെട്ടാൻ പോകുന്നുള്ളൂ, നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. അപ്പൊ ഞാൻ അടുത്തതൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ശരിക്കും എന്താണ് ഞാൻ അടുത്തൊരു മാജിക് പറയുകയാണെങ്കിൽ ആ
അടുത്ത നമുക്ക് സിനിമയിലെ റിലേറ്റ് ആയിട്ടുള്ള ഒരു മാജിക്കാണ്.
ആ അത് മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കാം.
ആ ഓക്കെ,
അതായത് എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. ആ മജീദ് എന്നാ പേര്. മജീദ്, അതൊന്ന് ശരിക്കും ഒന്ന് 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 നിൽക്ക്, കാരണം എന്റെ കിളി പോയിട്ടിരിക്കുകയാണ്, ഇനി അടുത്ത് നിന്റെ കിളി പോവാൻ ഞാൻ നോക്കട്ടെ. ആ ആ ആ തൊപ്പി ഇരുന്നോട്ടെ. അപ്പൊ ഇതാണ് മജീദ് എന്ന് പറയുന്നത്. ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അപ്പൊ നമുക്ക് തുടങ്ങാം.
മജീദ് ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
പേര് മജീദാണ്.
ആ ആ അതാണ് എന്റെ നാട്ടുകാരാണ്, കൂട്ടുകാരാണ്.
ഓക്കെ,
ഓക്കെ, അപ്പൊ എന്താണ് ഇനി അടുത്ത് ചെയ്യാൻ പോണത്?
ഇതിൽ ഞാൻ ഒരുപാട് നടന്മാരുടെ പേര് എഴുതിയിട്ടുണ്ട്.
ആ ആ
അതൊന്ന് ഓഡിയൻസിന് വേണ്ടിട്ട് വായിച്ചു കൊടുക്കാം.
ആ
ഞാനിങ്ങനെ ആക്കുന്ന സാധനം.
ആ.
മോഹൻലാൽ, മമ്മൂട്ടി, ശ്രീനിവാസൻ, ജഗതി, ദിലീപ്,
ഓക്കെ, എല്ലാം ഡിഫറെന്റ് ആണ്.
അതെ.
ഓക്കെ, ഇനി ആ ഇടത് കൈ ഒന്ന് നീട്ടാൻ പറ്റുമോ?
ഉം,
എന്ന് നീട്ടി. ഇനി ഇങ്ങനെ പോവാ. ഇപ്പൊ ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്യുക പെട്ടെന്ന്.
ആ
അപ്പൊ തന്നെ ആ പേജ് പൊക്കി നോക്കാം. ആ വേർഡ് എന്നോട് പറയണ്ട, അപ്പൊ തന്നെ നോക്കാം. സ്പീഡായിരിക്കണം.
ഓക്കെ.
നോക്കാം, അപ്പൊ തന്നെ അടച്ചു നോക്കാം.
ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ, അടച്ചു വെച്ചു.
ഉം,
അപ്പൊ ആ പേര് മനസ്സിലുണ്ടല്ലോ. ഓക്കെ, ആ പേര് മാത്രം മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം,
ആ കൈ ആ ഫസ്റ്റ് ലെറ്റർ മാത്രം മനസ്സിലിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ഓക്കെ.
ഓക്കെ, ഫസ്റ്റ് ലെറ്റർ മാത്രം മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക.
ഉം, ഓക്കെ. ഉം,
ഓക്കെ, ആ ഫസ്റ്റ് ലെറ്റർ എന്തായിരുന്നു?
സെയിമാണ്, ജെ.
ഓക്കെ, അതൊന്ന് ഫുള്ളായിട്ടൊന്ന് വിചാരിക്കുക മനസ്സിൽ.
ഉം,
ഇപ്പൊ നമ്മളെ മുമ്പിൽ ഒരു വൈറ്റ് ബോർഡ് ഉണ്ട്.
ഓക്കെ.
ആ ബോർഡിൽ ആ പേരൊന്ന് ഫുള്ളായിട്ട് എഴുതാം.
ഉം, ഉം.
എഴുതി ഒന്ന് എ ടു സെഡ് വരെ ഒന്ന് പറയാൻ പറ്റുമോ?
A B C D F G H I J K L M N M N P Q R S T U X Y Z.
Okay.